ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ വൈക്കം ടൗണിൽ നിന്നും 300 മീറ്റർ മാറി എല്ലാവിധ വാഹനങ്ങളും കയറി വരാൻ സൗകര്യത്തോടു കൂടി 5 സെൻറ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. 2 bedroom, kitchen, work area, hall, ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. 5 സെൻറ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 35 ലക്ഷം. ഈ വീട് സ്ഥലവും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.